Hello, welcome back. ഇന്ന് ഞാനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന പ്രോഡക്റ്റ് വന്നിട്ട് ഒരുപാട് പേര് യൂസ് ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് പേരുടെ ഫേവറേറ്റ് ബ്രാൻഡായിരിക്കും ഇത്. അപ്പോൾ ആ ഒരു ബ്രാൻഡിൽ നിന്ന് ഇത്രയും അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ എൻ്റെ കയ്യിൽ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് മുൻപ് ഈ ഒരു വേരിയൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതാണ് ആ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ദേ ഇതാണ് കേട്ടോ, വാസലിൻ്റെ ആണ്. വാസലിൻ്റെ ആലോ മോയ്സ്ചറൈസിങ് ജെല്ലിയാണ്. ഇത് വന്നിട്ട് ഒരു ആഫ്റ്റർ സൺ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഞാൻ ഇതിന് മുൻപ് വാസലിൻ്റെ പെട്രോളിയം ജെല്ലീസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. നോർമൽ നമുക്ക് കിട്ടുന്ന ആ ഒരു വാസലിൻ ജെല്ലി ഉണ്ടല്ലോ, ഒരു ബ്ലൂ കളർ ലേബിലൊക്കെ വെച്ചിട്ട് വരുന്നത്, ആ ഒരു വാസലിൻ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ അത്ര വലിയ ഫാൻ അല്ല. പക്ഷേ ഈ ഒരു വേരിയൻറ്റ് കിട്ടി ഞാൻ യൂസ് ചെയ്തപ്പോഴുണ്ടല്ലോ, ഇത് ഭയങ്കര അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട്സ് ആണ് കേട്ടോ എനിക്ക് തന്നത്. ഒറ്റ യൂസിൽ തന്നെ ഈ മൂക്കും കുത്തി വീഴുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാൻ ഇതിന്റെ ഫാനായി കേട്ടോ. ഈ ഒരു വേരിയന്റ് ഞാൻ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല, നമ്മുടെ നാട്ടിൽ എങ്ങും കിട്ടി ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇനി കാണാത്തതുകൊണ്ടാണോന്ന് അറിയില്ല. കാണാനൊക്കെ നമ്മുടെ നോർമൽ വാസലിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഇതേ ഉണ്ടോ, നോർമൽ, വേറെ കളർ വ്യത്യാസമൊന്നുമില്ല. നോർമൽ ആ ഒരു പെട്രോളിയം ജെല്ലി പോലെ തന്നെയാണ്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും നല്ല തിക്ക് ആൻഡ് ഗ്രീസി ആയിട്ടുള്ള ആ ഒരു ഫോർമുല തന്നെയാണ് കേട്ടോ. ഫ്രേഗ്രൻസിൽ മാത്രം കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഇത് എന്തുകൊണ്ടാണ് മറ്റ് വേരിയന്റിനേക്കാൾ കൂടുതൽ ഇത് അമേസിംഗ് ആയിട്ട് എനിക്ക് തോന്നിയെന്ന് ഞാൻ പറയാം. ഇത് ആഫ്റ്റർ സൺ മോയ്സ്ചറൈസർ ആണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് സൺബേൺ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റന്റ് റിലീഫ് കിട്ടും കേട്ടോ. അതായത് സൺബേൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്ട്രീം സൺബേൺ അല്ല, നമ്മൾ പുറത്ത് പോയിട്ട് നമുക്ക് ആ ഒരു വെയിലിന്റെ ചൂടൊക്കെ അടിച്ചിട്ട് നമുക്ക് സ്കിന്നൊക്കെ ഒരുമാതിരിയല്ലേ, ആ ഒരു ടൈമിൽ ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുകയും പെട്ടെന്ന് തന്നെ അവിടുത്തെ ആ ഒരു റെഡ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കാം ഡൗൺ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് അതിനേക്കാളും ഒക്കെ നല്ല ബെനിഫിഷ്യലായിട്ട് ഇത് തോന്നിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഒരു വിന്റർ സീസണിലാണ്. ഭയങ്കരമായിട്ട് ഡ്രൈ ആണ് കേട്ടോ എൻ്റെ ഹാൻഡ്സ് ലെഗ്സ് ഒക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആണ്. നൈറ്റ് ടൈമിൽ ഞാൻ കിടക്കുന്നതിന് മുൻപ് കയ്യിലും കാലിലും ഒക്കെ ഇത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കുറച്ച് ടൈം അതൊന്ന് അബ്സോർബ് ചെയ്യാൻ വിട്ടതിന് ശേഷമാണ് ഞാൻ കിടക്കാറുള്ളത്. നല്ല മോയ്സ്ചറൈസ് ആയിരിക്കും. ഇപ്പോൾ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഡ്രൈനെസ് ഒന്നും ഫീൽ ചെയ്യാറില്ല. പിന്നെ മെയിനായിട്ട് എനിക്കിത് ഇഷ്ടമാവാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റാഷസ് ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ പറയുന്ന പോലെ കുട്ടികൾക്കായാലും നമുക്കായാലും ഒക്കെ റാഷസ് ഉണ്ടാവും, ഇച്ചിങ് ഉണ്ടാവും. ഇപ്പോൾ റാഷസ് വന്നാൽ ഉറപ്പായിട്ട് ഇച്ചിങ് ഉണ്ടാവും. ഞാൻ നോർമൽ ഇതിൻ്റെ പെട്രോളിയം ജെല്ലി വേരിയൻറ്റ് ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും എനിക്ക് ഇത്ര റിസൾട്ട് വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഇങ്ങനെ റാഷസ് ഉണ്ടായപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഒരു എയ്റ്റി പെർസെൻറ്റേജ് തന്നെ ഇച്ചിങ് റെഡ്യൂസ് ആവുകയും ആ ഒരു റാഷസിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറയുകയും ചെയ്തിട്ടുണ്ട്. അലോവേറ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നല്ല ബെനിഫിഷ്യലാണ്. അപ്പോൾ അത് ഇൻഫ്യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു വാസ്ലിൻ്റെ പ്രോഡക്റ്റ് മിറാക്കിൾ എന്നല്ലാതെ ഞാൻ എന്താ പറയുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ എത്താൻ എന്തേ ഇത്ര വൈകിയതെന്നാണ് കേട്ടോ എനിക്കിത് ആദ്യം യൂസ് ചെയ്തപ്പോൾ തോന്നിയത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ അടുത്ത സ്റ്റോർസിൽ എവിടെയെങ്കിലും അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. എസ്പെഷ്യലി ഈ ഒരു വിന്റർ ടൈമിലൊക്കെ നല്ല ബെനിഫിഷ്യലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.